ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ലഹരിക്കെതിരെ ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ പ്രതിഷേധം നടത്തി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെയിംസ് കോറബേൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് മയക്കുമരുന്നിനെതിരെ ആം ആദ്മി പാർട്ടി കോതമംഗലത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. കേരളത്തിൽ മയക്കുമരുന്ന് വ്യാപനം ശക്തമായി തുടരുമ്പോൾ ബാറുകൾ തുടങ്ങുന്നതിനും കള്ള് സ്റ്റാർ ഹോട്ടൽ വഴി യഥേഷ്ടം വിൽക്കാനുള്ള തീരുമാനമെടുക്കുകയും എക്സൈസ് വകുപ്പും പോലീസും കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യവുമാണ് കേരളത്തിലുള്ളതെന്നും ആം ആദ്മി പാർട്ടി കുറ്റപ്പെടുത്തി. കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ജെയിംസ് കോറമ്പേൽ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പോലീസും നാർക്കോട്ടിക് വിഭാഗവും എക്സൈസും ഒക്കെ പ്രഹസനമായ റെയ്ഡുകൾ ഒഴിവാക്കിക്കൊണ്ട് ശക്തമായി റെയ്ഡ് നടത്താൻ തീരുമാനിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. പ്രിയമുള്ളവരെ, ഒരു ഭാഗത്ത് ഗവൺമെന്റ് ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിൻ നടത്തുകയാണ്. മറുഭാഗത്ത് സ്റ്റാർ ഹോട്ടലുകൾ കള്ള് വിൽക്കാനുള്ള അവസരം കൊടുക്കുന്നു. ഈ കള്ള് ഷാപ്പുകൾ ആധുനികവൽക്കരിച്ച സ്ത്രീകളെ അടക്കം കള്ള് ഷാപ്പിലേക്ക് ആകർഷിക്കുന്നു.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ബിജോയ് പുളിക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആം ആദ്മി പാർട്ടി സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പള്ളി, ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലാ vice president K S Gopinathan, secretary Reji George, treasurer Lalu Mathew, Sabu Kurisingal, Cherian Pelakkudi, Ravi Inchoor, Vinod V C, Kunjithomman, Joseph Chenkara, Varghese K C, Benny Puthukkayil, Thankachan Kottappadi, Shanthamma George, Mathai Peechakkara, Suni Avarappattu, Shaiju Palamattam, Manisha Shaiju, Sajan Punnekkad, Ravi Keerampara, Mathai Oonjappara, Taibi Palamattam, Biji Suresh Maramangalam, C K Kumaran, Rajappan MP, Shandy Kannadan എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.